പത്തു മക്കളെ പോറ്റുവാനെപ്പോഴും ഭക്തിപൂർവമൊരമ്മയ്ക്കു സാധ്യമാണെങ്കിലോ പത്തു മക്കൾക്കു സാധ്യമല്ലമ്മയെ പോറ്റുവാനൽപനേരവും. അമ്മ തൻ സ്വാർത്ഥമെന്തെന്നതോർക്കുക, നന്മയോടെ തൻ മക്കളെ പോറ്റുവാൻ. മക്കൾ തൻ സ്വാർത്ഥമെങ്കിലോ അമ്മയെ നിഷ്കരുണം തെരുവിലേക്കേറ്റുവാൻ. പോറ്റിയും സ്നേഹമൂട്ടിയും ജീവിതം കാത്തു തന്നൊരാ കൈകളെ നോക്കുക. ആറ്റുനോറ്റു വളർത്തിയ മാതൃത്വ ദീപ്തി തൻ മുന്നിൽ നിഷ്പ്രഭരാണു നാം. ത്യാഗമാം തൂലികത്തുമ്പിനാൽ ചേർത്ത കാവ്യമാണമ്മ കാരുണ്യമെത്രയും. പാവസൗന്ദര്യമാണിതിൻ ദീപ്തിയിൽ ഭാഗ്യതാരകമാണമ്മയെപ്പോഴും. എത്ര കാതം നടന്നതാണെന്തിനും എത്രയോ പരിക്ഷീണയാണെങ്കിലും അത്രമേലാത്മബന്ധുരമാം നിത്യ വിസ്മയം തന്നെ അമ്മ തൻ ജീവിതം. എത്ര ഭാരം ചുമക്കിലും ചൂടേറ്റ് എത്ര വാടിത്തളർന്നു പോയിടിലും ഒക്കെയും ജീവിതാനന്ദമായി കണ്ടു നിൽക്കയാണമ്മ ലോകത്തിനെപ്പോഴും. നീറ്റരുതാ മനസ്സിൻ മുറിവതി ഏറ്റുചോര പൊടിഞ്ഞു പോയാൽ ശാപമേറ്റിടും ദുരിതാഗ്നിയിൽ നീറ്റിടും. ഏറ്റുകൊള്ളുക നാം അമ്മതൻ നന്മയെ. സ്വാർത്ഥമായിട്ടു ഇട്ട ഈ ജീവിതം പ്രാർത്ഥനാപൂർവമാകട്ടെ നമ്മളിൽ. കൂപ്പുകൈയിൽ നമിക്കുക തൃക്കാൽക്കൽ, ആർക്കുമില്ലിതിന്മേലൊരു ഭാഗ്യവും.